നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Tirur BP Angadi government girls ഹൈസ്കൂളിൽ പുഴുശല്യം മൂലം പൊറുതിമുട്ടി വിദ്യാർത്ഥികൾ. പുഴു ഉച്ചഭക്ഷണത്തിലും എത്തിയതോടെ തെരുവിലിറങ്ങി വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. പിന്തുണയുമായി രക്ഷിതാക്കളും നാട്ടുകാരും കൂടി അണിനിരന്നതോടെ പുഴുശല്യം വൻ വിവാദമായി. ഒടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇടപെട്ട് താൽക്കാലിക വിരാമമിട്ടു. We want justice മുദ്രാവാക്യമുയർത്തിയായിരുന്നു കുട്ടികളുടെ പ്രതിഷേധം. പലതവണ പരാതിപ്പെട്ടിട്ടും പരിഹാരമുണ്ടാകാതിരുന്നതോടെ വിദ്യാർത്ഥിനികൾ ഒന്നടങ്കം തെരുവിൽ ഇറങ്ങുകയായിരുന്നു. സ്കൂളിൽ പല ക്ലാസുകളും പഴഞ്ചൻ കെട്ടിടങ്ങളിലാണ് നടക്കുന്നത്. ഇതുമൂലം വിദ്യാർത്ഥികൾ ദുരിതത്തിലാണ്. പുഴു വസ്ത്രങ്ങളിൽ വീഴുന്നതുമൂലം പൊറുതിമുട്ടി കഴിയുകയായിരുന്നു വിദ്യാർത്ഥികൾ. അതിനിടെയാണ് ഭക്ഷണങ്ങളിലും പുഴു പ്രത്യക്ഷപ്പെട്ടത്. അതോടെ വിദ്യാർത്ഥികളുടെ ക്ഷമ നശിച്ചു. തുടർന്നായിരുന്നു സമരം.
ഈ NSSന്റെ വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഈ വക അപ്പി പോരാൻ ഞങ്ങൾ പറഞ്ഞേക്കുന്ന കുട്ടികളെ അല്ല, അത് ഒരിക്കലും ചെയ്യരുത്. അതൊരു മക്കൾ ചെയ്യുക. ആര് ടീച്ചേഴ്സ് പോരുന്നത്? മക്കൾ വരട്ടെ, ഇവര് വരട്ടെ, അല്ല എന്നുള്ള വരട്ടെ, ഇവരുണ്ടെന്നുള്ള പറഞ്ഞത്. അങ്ങനെ അത് പറയരുത്, അത് ഒരിക്കലും പറയരുത്.
സ്കൂളിന്റെ അവസ്ഥ നമ്മൾ പറയുന്നത്. കാരണം ഇതിന് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാവണം. ടീച്ചേഴ്സ് നമ്മൾ, പക്ഷെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഞങ്ങളെ മക്കൾക്ക് പെർഫെക്റ്റ് ആണ് ഈ സ്കൂൾ. അതിന് ഞാൻ 100% എനിക്ക് കിട്ടാനുള്ളത് അത്ര ഉദ്ദേശമാണ്. നല്ല ഉദ്ദേശത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അവര് നല്ല വിദ്യാഭ്യാസമാണ്. ക്ലാസ്സിലാണ് ഉമ്മ, നാളെ മറ്റേ ക്ലാസ്സിലാണ് ഉമ്മ മക്കൾ വന്ന് പറയുന്നത്. ഇത് നമുക്ക് സങ്കടമുള്ള കാര്യമല്ലേ?
40 കുട്ടികൾ ഇരിക്കുന്ന ക്ലാസ്സിലാണ് ഞങ്ങൾ 65 ആൾക്കാർ. ഈ കൺജസ്റ്റഡ് ആയിട്ടാണ് ഞങ്ങൾ ക്ലാസ്സിൽ ഇരിക്കുന്നത്.
അത് എല്ലാം ഉണ്ടല്ലോ ഇവിടെ തന്നെ.
ഞങ്ങൾക്കൊരു ക്ലാസ് ഇല്ല.
അല്ല, പറയണം, നമ്മ പറയണ്ടേ?
ഇവിടെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല.
രക്ഷിതാക്കളല്ലേ നിങ്ങൾ വരണം, ആ കൂട്ടത്തിൽ ഇതും പറയണം.
ബാത്റൂം പോലും ഞങ്ങൾക്കില്ല. ഇവിടെ ആകെ 4 ബാത്റൂമാണ് +1 +2-ക്ക് വേണ്ടിയിട്ടുള്ളത്.
നിങ്ങൾ മക്കൾ TC പറഞ്ഞ് പറഞ്ഞേക്കെന്ന് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറയുന്ന കാര്യമാണ്.
അതുപോലെ ഞങ്ങൾക്ക് മര്യാദക്കില്ല, ബക്കറ്റ് ഇല്ല, ഡോറില്ല, അങ്ങനത്തെ പല പ്രശ്നം.
സ്കൂളുകളൊക്കെ.
വൻ പോലീസ് സംഘം സ്ഥലത്തെത്തിയിട്ടും വിദ്യാർത്ഥികളെ ശമിപ്പിക്കാനായില്ല. ഒടുവിൽ വൈകിട്ട് തലക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ സ്കൂളിലെത്തി അധികൃതരെ കണ്ടു. ഒടുവിൽ വിദ്യാർത്ഥികളുമായി അവർ സംസാരിച്ചു.
ഈ ഗേൾസ് സ്കൂള് ജില്ലാ പഞ്ചായത്തിന്റെ സ്കൂളാണ്. അത് ജില്ലാ പഞ്ചായത്ത് അത് അതിന്റെ ഒരു സമയബന്ധിതമായ സമയങ്ങളിലൊന്നിലും ഇടപെട്ടില്ല എന്ന് എനിക്ക് പറയണം. പിന്നെ അതുപോലെ തന്നെ ഇതിന് PTA ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ PTA-യിൽ ഒരാളും തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെയാണ് ഇപ്പോൾ കുട്ടികളുടെ ഒരു പ്രതിഷേധം. കാരണം അവരെ PTA president അടക്കം ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അതുപോലെ തന്നെ അവിടുത്തെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, അതുപോലെ ഇവിടുത്തെ വിവിധ സംഘടനയുടെ ആളുകൾ, SFI അങ്ങനെയുള്ള കുട്ടികളെല്ലാവരും അവരൊക്കെ നേതാക്കളെ വിളിച്ചിട്ടുണ്ട്. നാളെ 11 മണിക്ക്. അതുപോലെ കുട്ടികളുടെ പ്രതിനിധികൾ ഇപ്പോൾ ഇവിടെ സമരത്തിൽ നിന്ന അവരുടെ ലീഡർമാരോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും വെച്ച് നാളെ 11 മണിക്ക് പഞ്ചായത്ത് ഓഫീസിൽ ഒരു യോഗം ചേരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളിവിടെ കുട്ടികൾ പറഞ്ഞ അവർക്ക് പ്രതിഷേധിക്കാനുള്ള എല്ലാ അർഹതയുണ്ട്. കാരണം ഇത് പഞ്ചായത്തുകൾക്ക് ഫണ്ട് വെക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം നമ്മൾ ഫണ്ട് വെക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പോൾ പഞ്ചായത്തുകൾക്ക് ഫണ്ടുകൾ കുറവാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയ്ക്കാണ് ഏത് പഞ്ചായത്തുകളും അല്ലെങ്കിൽ എല്ലാവരും പ്രാധാന്യം കൊടുക്കാറ്. പക്ഷെ നമുക്കിതിലൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇനി അങ്ങനെ ജില്ലാ പഞ്ചായത്ത് എന്തെങ്കിലും അനാസ്ഥ കാട്ടുകയാണെങ്കിൽ, പഞ്ചായത്തിന് പെർമിഷൻ കിട്ടുകയാണെങ്കിൽ, നമ്മളിപ്പോൾ 45 ലക്ഷം രൂപ ഒരു ടോയ്ലറ്റ് ഇല്ല എന്ന് പറയുമ്പോൾ ടോയ്ലറ്റ് കോംപ്ലക്സിന് ശുചിത്വ മിഷന്റെയും പഞ്ചായത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും കൂടെ വെച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. ഈ സമയം ഇപ്പൊ അടുത്ത ദിവസമാണ് ഇപ്പോൾ അത് അവർ പറഞ്ഞത്, ഇങ്ങനെ ബാത്റൂമിന്റെ ഒരു വിഷയം അത് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് ചെയ്തു കൊടുക്കും. അതോടൊപ്പം തന്നെ ഈ പ്രശ്നങ്ങൾക്ക് എന്ത് പരിഹാരം വേണമെങ്കിലും പഞ്ചായത്ത് എന്നുള്ള നിലയിൽ കുട്ടികളുടെ കൂടെ നിന്നുകൊണ്ട് നമ്മൾ എന്ത് സഹായം അവർക്ക് ചെയ്തു കൊടുക്കും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. 11-ന് യോഗത്തിന് എല്ലാവരോടും എത്താൻ പറഞ്ഞിട്ടുണ്ട്. ഉറപ്പിന്റെ പുറത്താണ് ഇപ്പോൾ താൽക്കാലികമായിട്ട് സമരം ഇവിടെ ഒഴിവാക്കിയിട്ടുള്ളത്. അത് എന്താ പറയുക, നാളെ 11 മണിക്ക് അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ജില്ലാ പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ അവരെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ വിളിക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ നമ്മൾ വെക്കും. പിന്നെ അതിന് ശേഷം PTA president വിളിക്കുന്നുണ്ട്, വിളിച്ച് നാളത്തെ യോഗത്തിന്. അപ്പോൾ അവിടുന്ന് ഒരു തീരുമാനം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അധികൃതരെ ഉൾപ്പെടുത്തി ചൊവ്വാഴ്ച രാവിലെ പഞ്ചായത്ത് ഓഫീസിൽ യോഗം വിളിച്ചിട്ടുണ്ടെന്നും അതിൽ വിദ്യാർത്ഥി പ്രതിനിധികൾക്ക് കൂടി പങ്കെടുക്കാമെന്നും പ്രസിഡന്റ് പുഷ്പ ഉറപ്പു നൽകിയതോടെയാണ് പ്രതിഷേധം താൽക്കാലികമായി അടങ്ങിയത്. സ്കൂൾ ജില്ലാ പഞ്ചായത്തിന് കീഴിലായതിനാൽ ഗ്രാമപഞ്ചായത്തിന് തുക ചെലവഴിക്കുന്നതിൽ പരിമിതികളുണ്ടെന്ന് പ്രസിഡന്റ് വ്യക്തമാക്കി. ചൊവ്വാഴ്ച മണിക്കൂറുകളോളമാണ് വിദ്യാർത്ഥികൾ തെരുവിൽ കഴിഞ്ഞത്. Editor live, Thalakkad.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.